ഹലോ, അസ്സലാമു അലൈക്കും, it's me lujain. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷൻസ് നോക്കുന്നതിന് മുന്നേ ഒരു കസ്റ്റമർ റിവ്യൂ കാണാം. ഈ ഒരു ബ്ലാക്ക് കളർ സൽവാർ സെറ്റിന്റെ കസ്റ്റമർ റിവ്യൂ ആണിത്. ഇന്നത്തെ കളക്ഷനിൽ കൂടുതലായിട്ടും നമ്മൾ സൽവാർ സെറ്റിന്റെ കളക്ഷൻസാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. നമ്മളോട് കസ്റ്റമേഴ്സ് പേഴ്സണലി മെസ്സേജ് അയച്ച് റിക്വസ്റ്റ് ചെയ്യുന്ന കളക്ഷൻസ് പിറ്റത്തെ ടൈമിൽ നമുക്ക് സ്റ്റോക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മളതാണ് ലോങ് വീഡിയോ ആയിട്ട് ആഡ് ചെയ്യാറുള്ളത്. അല്ലാതെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഫോട്ടോസും കാര്യങ്ങളൊന്നും ക്ലിയർ അല്ല, അല്ലെങ്കിൽ നിങ്ങൾ വിചാരിച്ച ടൈപ്പ് മെറ്റീരിയൽ അല്ലെങ്കിൽ ആ ടൈപ്പ് മോഡലല്ല കാണിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പേഴ്സണലി മെസ്സേജ് അയക്കാവുന്നതാണ്. നമ്മൾ അതിനായിട്ടൊരു വാട്സപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് ഫോട്ടോസായിട്ട് സെൻഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വേണ്ടവർ മെസ്സേജ് അയക്കുക, റീസെല്ലേഴ്സും കസ്റ്റമേഴ്സും. ഇത് നമുക്ക് ഷിമ്മർ ടൈപ്പിൽ വരുന്ന ടൈപ്പ് ഓഫ് ഫാബ്രിക്കാണ്. ഇത് നമുക്ക് അനാർക്കലി ടൈപ്പാണ് കേട്ടോ. 1650 റേറ്റ് വരുന്നത്. ലാർജ് മുതൽ XXL വരെ സൈസസ് അവൈലബിൾ ആണ്. ഓഫ് ഷെയ്ഡ് മുതൽ നമുക്കൊരു സോളിഡ് ഷെയ്ഡ്സ് എല്ലാം ആഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ടോപ്പിന്റെ പോർഷനിൽ രണ്ട് ത്രെഡ് വർക്ക് പോലെ വർക്ക് വരുന്നുണ്ട് കേട്ടോ, രണ്ട് ടൈപ്പിൽ. അതുപോലെ നമുക്ക് ലേസ് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ദുപ്പട്ടയും കാര്യങ്ങളാണ്. സെയിം അതേപോലത്തെ റേറ്റിൽ വരുന്നതാണ്. പക്ഷേ ഇത് കുറച്ചും കൂടി വർക്ക് ഉണ്ട് കേട്ടോ. കുറച്ചുകൂടി ഒരു പാർട്ടി ടൈപ്പ് മോഡലാണ്. പക്ഷേ ഇത് ലാർജും എക്സലും സൈസസേ അവൈലബിൾ ആയിട്ടുള്ളൂ. സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കും എല്ലാം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് എലഗന്റ് ആയിട്ട് സിമ്പിളായിട്ടുള്ളതാണ്, എല്ലാവരും ഓവറായിട്ടുള്ള ടൈപ്പിലുള്ളതല്ല. അപ്പോൾ അത്യാവശ്യം നല്ലൊരു പാർട്ടി വെയർ ടൈപ്പാണ്. വീനക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഈ ഒരു ടൈപ്പ് നോക്കുകയാണെങ്കിൽ മസ്ലിനാണ്. മസ്ലിനിൽ നമുക്ക് പ്രിൻറ്റ് ഡിജിറ്റൽ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. 1350-ന് ലാർജ് XL XXL size ഫിറ്റുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം മസ്ലിൻ കുറേ ഒക്കെ കാലം നിൽക്കും കേട്ടോ. മസ്ലിൻ ടൈപ്പ് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും ചീത്തയായി പോവില്ല. ആ ടൈപ്പ് ക്ലോത്താണത്. അതുപോലെ തന്നെ അതിൽ ഹാൻഡ് വർക്കും അതുപോലെ തന്നെ ത്രെഡ് വർക്കും സ്റ്റോണും ചെറുതായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് 990-യുടെ കളക്ഷനാണ്. സ്മോൾ മുതൽ medium, large, XL, XXL, 3XL, 4XL വരെ സൈസസ് അവൈലബിൾ ആണ്. നമുക്ക് ത്രെഡ് വർക്കാണ് ഫുള്ളി അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. എല്ലാ പോർഷനും അത്യാവശ്യം എല്ലാ പോർഷനും ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ലെങ്ത് അത്യാവശ്യമുണ്ട്, ഒരു 56 57 ആ റേഞ്ച് വരും കേട്ടോ. ഇത് നമുക്ക് ആങ്കിൾ ലെങ്ത്ത് നമ്മൾ പറയുന്നത് 54 ആണ്. അതിൽ വരുന്ന ടൈപ്പ് ഓഫ് കളക്ഷൻ വലിയ പ്രിൻറ്റ്സ് ആണ്. 550-ന്റെ കളക്ഷനാണ്. സ്മോൾ മുതൽ 3XL വരെ സൈസസ് അവൈലബിൾ ആണ്. ഈ ഒരു സെറ്റ് ഓഫ് കളക്ഷൻ നോക്കുകയാണെങ്കിൽ നമുക്ക് ജോർജറ്റിൽ വരുന്നതാണ്. 795-ന്റെ കളക്ഷനാണ് കേട്ടോ അത്. ഇതിൽ നമുക്ക് രണ്ട് കളേഴ്സാണ് വന്നിട്ടുള്ളത്. മീഡിയം മുതൽ 3XL വരെ. 645-ന് ക്രഷ് ഫാബ്രിക്കാണ് ഇത് വരുന്നത്. അടുത്തത് നമുക്ക് ക്രഷ് ഫാബ്രിക് തന്നെയാണ് വരുന്നത്. പക്ഷേ ഒരു ഫുൾ ലെങ്ത്ത് മാക്സി ഗൗൺ ആണ്. 550-ന് small, medium, large, XL, XXL, 3XL വരെ സൈസസ് അവൈലബിൾ ആണ്. 550-നും 990-നാണ് നമ്മളടുത്ത് സാധാരണ ഇങ്ങനത്തെ ടൈപ്പ് കളക്ഷൻസ് വരാറുള്ളത് കേട്ടോ. അതുപോലെ പാർട്ടി വെയർ ടൈപ്പിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് നമുക്കൊരു ഫുൾ ലെങ്ത്ത് ഗൗണാണ്. അത്യാവശ്യം നല്ല ത്രെഡ് വർക്ക് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിന് റേറ്റ് 1150-ഏ ഉള്ളൂ കേട്ടോ. ദുപ്പട്ടയിലും വർക്ക് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് 4XL കൂടിയും ആ ഒരു റേറ്റ് തന്നെ കൊടുത്താൽ മതി. ഈ ഒരു കാറ്റഗറിയിൽ നമുക്ക് സൈസ് കൂടുന്നതിനനുസരിച്ച് റേറ്റ് കൂടുന്നില്ല. സ്മോൾ മുതൽ 4XL വരെ ആ ഒരു റേറ്റ് തന്നെയാണ് കീപ്പ് ചെയ്യണത് കേട്ടോ. ചില കസ്റ്റമൈസ്ഡ് പ്രൊഡക്ട്സ് ഉണ്ട്, അതിനാണ് നമ്മൾ റേറ്റ് എക്സ്ട്രാ വരുന്നത്. ഇത് ഷരാര ടൈപ്പിലാണ്. 1950 ആണ്. മീഡിയം മുതൽ XXL വരെ. ചില്ലി റെഡ് ഓറഞ്ച് ആ ഒരു മിക്സ് ഷെയ്ഡാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഇത് ഇതിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ജോർജറ്റ് കളക്ഷൻ തന്നെയാണ്. 985 ആണ് റേറ്റ് വരുന്നത്. അതിൽ നമുക്ക് ഒരു ഹാൻഡിന്റെ അവിടെ ഒരു സ്ലിറ്റ് പോലെയൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് ഈ ഒരു സെറ്റ് കാണാൻ. നമുക്ക് ഇങ്ങനെ ഒരു സെറ്റാണ് വരുന്നത്. ഇതിൽ നമുക്ക് എല്ലാ സൈസസും കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നെക്ക് പോർഷനിലും അല്ല ഹാൻഡിന്റെ അവിടെ സ്ലിറ്റ് വരുന്നിടത്ത് ചെറുതായിട്ട് ലേസ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നെക്ക് പോർഷനിലും അതുപോലെ ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. ഈ ഒരു ടൈപ്പ് നിങ്ങളെല്ലായിടത്തും കണ്ടിട്ടുണ്ടാവും. ഇത് വീണ്ടും സ്റ്റോക്ക് വന്നിട്ടുണ്ട്. 1299. മീഡിയം മുതൽ XXL വരെ സൈസസ് അവൈലബിൾ ആണ്. ഡെനിം ഫാബ്രിക്കാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. ഈ കളക്ഷൻസ് നിങ്ങൾ എല്ലായിടത്തും ശ്രദ്ധിച്ചിട്ടുണ്ടാവും. നമുക്ക് നോർമലായിട്ട് വരുന്ന ടൈപ്പാണ്. റോംബറിൽ നമുക്ക് പ്രിന്റഡ് ആയിട്ടുള്ള ടൈപ്പിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 799-നും എക്സ്ട്രാ സ്മോൾ മുതൽ XXL വരെയാണ് ഈ ഒരു സെറ്റ് ഓഫ് കളക്ഷൻസ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഷീറ്റ്സും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഒരു XXL അതുവരെ ഒരു റേറ്റ് സൈസിൽ നമുക്കത് അവൈലബിൾ ആണ്. അപ്പോൾ വേണ്ടവർ നമ്മൾ സ്ക്രീനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങളെ സൈസും നിങ്ങൾക്ക് ഏത് പ്രൈസാണ് ആപ്റ്റ് ആയതെന്ന് നോക്കുക. നിങ്ങൾക്ക് ആപ്റ്റ് ആണെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയക്കാൻ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. അതുപോലെ ഇത് ഡെനിം ഫാബ്രിക്കിൽ എംബ്രോയ്ഡറി പാച്ചാണ് വന്നിട്ടുള്ളത് കേട്ടോ. റേറ്റ് വന്നിട്ട് 1299 ആണ്. എക്സ്ട്രാ സ്മോൾ മുതൽ 4XL വരെ ഇതിന് സൈസസ് അവൈലബിൾ ആണ്. അതുപോലെ നമുക്ക് സൽവാർ സെറ്റിൽ ഒരുപാട് കസ്റ്റമർ റിവ്യൂസ് കിട്ടിയിട്ടുള്ള ടൈപ്പ് ഓഫ് കളക്ഷൻ. നമ്മളത് കണ്ണ് ചിമ്മി വാങ്ങിക്കാമെന്ന് പറയില്ലേ, ആ ഒരു ടൈപ്പിൽ നിങ്ങൾക്ക് നോക്കാം. 2099 ആണ്. പക്ഷേ കൊടുക്കണ റേറ്റിനുള്ള സംഭവം ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള പേൾ വർക്കും നല്ല ത്രെഡ് വർക്കൊക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ദുപ്പട്ടയുടെ വൺ സൈഡായിട്ടുള്ള നല്ല ഭംഗിയുള്ള ലേസ് വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഹാൻഡ് വർക്ക് ആയിട്ടാണ്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.